അങ്ങനെ ഫൈനലി സാധനം കൈ കിട്ടി. ഫോൺ അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല, ഈ ഫോൺ വാങ്ങാൻ പോയൊരു കഥയാണ് പറയാൻ പോണത്. പട്ടി ചന്തയ്ക്ക് പോയ പോലെ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തിനാ പോയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ എടുക്കാനാണ് പോയത്. എന്നിട്ട് എന്തേ കിട്ടിയില്ല. All thanks to Palakkad Oxygen. Pre book ചെയ്തു. ഫസ്റ്റ് ഡേ ഫോൺ വേണം പറഞ്ഞു. എന്തായാലും ഫോൺ കിട്ടുന്നും പറഞ്ഞു. തലേ ദിവസം വിളിച്ചു ചോദിച്ചു, സാധനം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. വന്നെടുത്തു പറഞ്ഞു. കടയിൽ പോയി അരമണിക്കൂർ വെയിറ്റും ചെയ്യിപ്പിച്ചു. എന്നിട്ട് പറയാ സാധനം ഇല്ല, ഒരാഴ്ച കഴിഞ്ഞാലേ വരൂ. ഒരുമാതിരി ആളെ വിളിച്ച് പൊട്ടനാക്കുന്ന പരിപാടി. ഈ ഫോൺ എല്ലാവിടെയും കിട്ടാൻ ഭയങ്കര പാടാന്ന് അറിയാം. സാധനം ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറഞ്ഞാൽ പോരെ, അല്ലാതെ ചുമ്മാ ഫസ്റ്റ് ഡേ എന്തായാലും കിട്ടുന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നു പറഞ്ഞ് അതൊരുമാതിരി വൃത്തികെട്ട പരിപാടി. എന്തായാലും സാധനം അവിടുന്ന് വേണ്ടാന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്ത് പിന്നെ ചെന്നൈ മൊബൈൽസിൽ ബുക്ക് ചെയ്തിട്ടാണ് സാധനം കയ്യിൽ കിട്ടിയത്. ഇപ്രാവശ്യം ഫുൾ പേയ്മെന്റ് ചെയ്തിട്ടായിരുന്നു ഫോൺ എടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെയും ബാങ്ക് എന്നെ ചതിച്ചു. ഓൺലൈൻ ട്രാൻസാക്ഷൻ ചെയ്തത് ചെറുതായിട്ടൊന്ന് ഡിക്ലൈൻഡ് ആയി. എന്തായാലും കാർഡ് വെച്ചിട്ട് സാധനമൊക്കെ സെറ്റാക്കി ഒരു വിധത്തിൽ ഫോൺ കയ്യിൽ കിട്ടി. പിന്നെ 30-ാം തീയതി ആയി കഴിഞ്ഞപ്പോൾ അടുത്ത ഫോണും കൂടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതെടുക്കാൻ പോകുന്ന പോക്കാണ്. നോക്കണ്ട, ഫസ്റ്റ് ഡേ ഇട്ട് അതേ ഷർട്ടാണ്. എനിക്കാണെങ്കിൽ അതൊരു ലക്കി ഷർട്ടാണ്. എനിക്ക് ആ സാധനം ഇട്ട് എന്നെ അൺബോക്സ് ചെയ്യണം ഒടുക്കത്തെ ആഗ്രഹമായിരുന്നു. എന്തായാലും സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. ഇതിൻ്റെ കൂടെ കോംപ്ലിമെന്ററി ആയിട്ട് നമുക്ക് ഈ ഒരു ഹെഡ്ഫോണും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കഴിഞ്ഞ തവണ പോയപ്പോൾ തന്നെ ഈ സാധനം വാങ്ങണോ വേണ്ടേന്ന് കൊണ്ട് നോട്ട് ഇട്ട് വെച്ചതായിരുന്നു. എനിക്കാണെങ്കിൽ ഇത് അൺബോക്സ് ചെയ്യുന്ന ഒരു നല്ലൊരു എസ്തെറ്റിക് ആയിട്ടുള്ള പോലത്തെ ഒരു വീഡിയോ വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നാൽ പിന്നെ കോട്ടയിലെ പുല്ലിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ വന്നത്, നട്ടുച്ചയ്ക്ക് ആരെങ്കിലും ആ പുല്ല് തുറന്നു വെക്കോ? ഒന്നും പറയാനില്ല. എനിക്കാണെങ്കിൽ പെട്ടെന്ന് വീട്ടിലും പോകണമായിരുന്നു. എന്നാൽ പിന്നെ പ്ലാൻ ബി എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരെ മക്ഡൊണാൾഡ്സിൽ അവിടെ ആകുമ്പോൾ കുറച്ച് ഇരുന്നൊക്കെ തുറക്കാലോ എന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ലൈറ്റിംഗ് ഒന്നും തീരെ ശരിയുണ്ടായിരുന്നില്ല, ഭയങ്കര ഇരുണ്ടിട്ടായിരുന്നു. അങ്ങനെ വീണ്ടും 5 മണി ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ പുല്ല് കണ്ടെത്തി അൺബോക്സ് ചെയ്യാൻ തുടങ്ങി. എനിക്ക് സിൽവർ കളർ വേണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ സിൽവർ എവിടെ നിന്നും കിട്ടാനുണ്ടായിരുന്നില്ല. പക്ഷെ ഓറഞ്ച് അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഫോൺ കയ്യിൽ കിട്ടിയതെങ്കിലും കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എൻ്റെ എപ്പോഴത്തെയും വലിയൊരു ആഗ്രഹമായിരുന്നു വീഡിയോ ക്രിയേഷനിലൂടെ ഉണ്ടാക്കുന്ന പൈസയിൽ നിന്ന് തന്നെ ഇതിനു വേണ്ടി ഓരോ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങണം എന്നുള്ളത്. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് നടക്കുന്നുണ്ട്. Thanks to you guys.